ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ശ്രീമദ് ഭഗവത്ഗീത നാലാം അദ്ധ്യായം ജ്ഞാന കർമ്മ സന്യാസയോഗം. കൃഷ്ണൻ പറഞ്ഞു, അവ്യയമായ ഈ യോഗത്തെ ഞാൻ ആദിത്യനോട് ഉപദേശിച്ചു. ആദിത്യൻ മനുവിനും മനു തന്റെ പുത്രനായ ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു. അർജുന, ഇങ്ങനെ ഈ യോഗം രാജർഷികൾ പരമ്പരയാ ഗ്രഹിച്ചു വന്നു. വലുതായ കാലപ്പഴക്കം കൊണ്ട് ഇപ്പോൾ അത് നഷ്ടമായിരിക്കുകയാണ്. ആ പുരാതനമായ യോഗം തന്നെ നീ എന്റെ ഭക്തനും തോഴനുമാകൊണ്ട് ഞാൻ നിന്നോട് ഇപ്പോൾ ഉപദേശിക്കുന്നു. ഈ യോഗം ഏറ്റവും ഉത്കൃഷ്ടമായ രഹസ്യമാണ്. അർജുനൻ പറഞ്ഞു, അങ്ങ് ഈയിടെയാണ് ജനിച്ചത്. ആദിത്യൻ പണ്ടുപണ്ടേ ജനിച്ചിരിക്കുന്നു. അങ്ങ് ആ ആദ്യകാലത്ത് ഈ യോഗം ആദിത്യനോട് ഉപദേശിച്ചുവെന്ന് പറയുന്നതിൽ നിന്ന് ഞാൻ എന്താണ് മനസ്സിലാക്കേണ്ടത്? കൃഷ്ണൻ പറഞ്ഞു, അർജുന, എന്റെ ജന്മങ്ങൾ വളരെ വളരെ കഴിഞ്ഞു പോയിരിക്കുന്നു. നിനക്കും അങ്ങനെ തന്നെ. അവയെല്ലാം ഞാൻ അറിയുന്നുണ്ട്, നീ അറിയുന്നില്ല. ഞാൻ ജനനമില്ലാത്തവനും നാശമില്ലാത്തവനും സർവഭൂതങ്ങളുടെയും ഈശ്വരനുമാണെങ്കിലും സ്വന്തം പ്രകൃതിയിൽ നിന്നുകൊണ്ട് സ്വന്തം മായയാൽ ശരീരത്തെ വഹിക്കുന്നു. എപ്പോഴെപ്പോൾ ധർമ്മം നശിക്കുന്നുവോ, എപ്പോഴെപ്പോൾ അധർമ്മം തലപൊക്കുന്നുവോ, അപ്പോഴെല്ലാം ഞാൻ ജന്മം കൈക്കൊള്ളുന്നു. ശിഷ്ടന്മാരെ രക്ഷിക്കുവാനും ദുഷ്ടന്മാരെ നശിപ്പിക്കുവാനും ധർമ്മത്തെ സ്ഥാപിക്കുവാനും വേണ്ടി ഞാൻ യുഗം തോറും ജനിക്കുന്നു. അർജുന, എന്റെ ദിവ്യമായ ജന്മത്തെയും കർമ്മത്തെയും ശരിയായി അറിയുന്നവൻ ദേഹം കൈവിട്ടതിൽ പിന്നെ വീണ്ടും ജനിക്കയില്ല. അവൻ എന്നെ തന്നെ പ്രാപിക്കുന്നു. കാമം, ഭയം, ക്രോധം എന്നിവ കൈവിട്ടവരും എന്നിൽ തന്നെ സ്ഥിരമനസ്സോടു കൂടിയവരും എന്നെ ആശ്രയിക്കുന്നവരും ആയ ഭക്തന്മാരെല്ലാവരും എന്നിൽ സാരൂപ്യം പ്രാപിക്കുന്നവരാകുന്നു. എന്നെ ഏതു രീതിയിൽ ഭജിക്കുന്നുവോ ആ രീതിയിൽ തന്നെ അവരെ ഞാൻ അനുഗ്രഹിക്കുന്നു. അർജുന, മനുഷ്യരെല്ലാവരും എന്റെ മാർഗത്തെ തന്നെയാണ് അനുവർത്തിക്കുന്നത്.
ഈ മനുഷ്യലോകത്തിൽ കർമ്മത്തിൽ നിന്നുള്ള ഫലം വേഗത്തിൽ സിദ്ധിക്കുന്നത് കൊണ്ട് കർമ്മഫലത്തെ ആഗ്രഹിക്കുന്നവർ ഇവിടെ ഇന്ദ്രാദി ദേവന്മാരെ ഭജിക്കുന്നു. ഗുണവിഭാഗങ്ങളെയും കർമ്മവിഭാഗങ്ങളെയും അനുസരിച്ച് നാലു വർണ്ണങ്ങൾ ഞാനാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഞാനാണ് അതിൽ കർത്താവെങ്കിലും ഞാൻ കർത്തൃത്വമില്ലാത്തവനും അവ്യയനുമാണെന്ന് നീ അറിഞ്ഞാലും. കർമ്മങ്ങൾ എന്നിൽ ചേരുകയില്ല. കർമ്മഫലത്തിൽ എനിക്ക് ആഗ്രഹമില്ല. എന്നെ ഇപ്രകാരം അറിയുന്നവൻ കർമ്മത്താൽ ബദ്ധനാകുന്നതല്ല. ഇപ്രകാരം അറിഞ്ഞിട്ട് മുൻകാലങ്ങളിലും മുമുക്ഷുക്കൾ കർമ്മം ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് പൂർവികന്മാർ മുമ്പ് ചെയ്തതുപോലെ നീ കർമ്മത്തിൽ തന്നെ പ്രവേശിച്ചാലും. കർമ്മം എന്ത്, അകർമ്മം എന്ത് എന്ന് വകതിരിക്കുവാൻ വയ്യാതെ പണ്ഡിതന്മാർ കൂടിയും സംഭ്രമിക്കുന്നു. അതുകൊണ്ട് കർമ്മമേതെന്ന് ഞാൻ നിന്നോട് പറയാം. അത് അറിയുമ്പോൾ പാപത്തിൽ നിന്ന് നിനക്ക് മോചനം കിട്ടും. കർമ്മത്തെ അറിയേണ്ടതുപോലെ കർമ്മമല്ലാത്തതിനെയും അറിയണം. കർമ്മമില്ലായ്മയെയും അറിയേണ്ടതുണ്ട്. കർമ്മത്തിന്റെ പോക്ക് അറിയാൻ വയ്യാത്തതാണ്. കർമ്മത്തിൽ അകർമ്മം കാണുകയും അകർമ്മത്തിൽ കർമ്മത്തെ കാണുകയും ചെയ്യുന്നവൻ പണ്ഡിതനും യോഗിയും എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നവനുമാണ്. ഏതൊരുവന്റെ ഏതൊരു കർമ്മവും ഫലാപേക്ഷയോ അഭിമാനമോ കൂടാതെയിരിക്കുന്നുവോ അവന്റെ കർമ്മങ്ങൾ ജ്ഞാനാഗ്നിയിൽ ദഹിച്ചതാകയാൽ അവനെ ജ്ഞാനികൾ പണ്ഡിതൻ എന്ന് വിളിക്കുന്നു. കർമ്മഫലത്തിൽ ആസക്തിയില്ലാതെ എപ്പോഴും സംതൃപ്തിയോടും ആരെയും ആശ്രയിക്കാതെയും കർമ്മത്തിൽ ശരിയായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവൻ കർമ്മമൊന്നും ചെയ്യാത്തവനാണ്. ബാക്കി നമുക്ക് നാളെ പറയാം.